നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് തീവ്രവാദ വിരുദ്ധ സേന മാവോയിസ്റ്റ് നേതാവ് സോമനെ പിടികൂടിയത്. വയനാട് നാടുകാണി ദളം കമാൻഡറാണ് സോമൻ. kalpetta സ്വദേശിയായ ഇയാൾ പോലീസിനെ ആക്രമിച്ചതടക്കം നിരവധി UAPA കേസുകളിൽ പ്രതിയാണ്. എറണാകുളത്തേക്ക് കൊണ്ടുപോയ സോമനെ ATS ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. മാവോയിസ്റ്റ് പ്രവർത്തനത്തിന്റെ പേരിൽ വയനാട് ജില്ലാ പോലീസ് പുറത്തിറക്കിയ വാണ്ടഡ് പട്ടികയിൽ ഇയാളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തീർത്തും അസാധാരണമായ ഒരു ജീവിതകഥയാണ് സോമന്റേത് എന്നാണ് പോലീസ് പറയുന്നത്. ചുഴലി പുലയക്കൊല്ലിയിൽ രാമൻകുട്ടി ദേവി ദമ്പതികളുടെ മകനാണ് സോമൻ. 90കളിൽ kalpetta ഗവൺമെൻറ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ABVP പ്രവർത്തകനായിരുന്നു. പിന്നീട് വയനാട് ബ്ലേഡ് വിരുദ്ധ സമരസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സോമൻ പോരാട്ടം എന്ന സംഘടനയിലും തുടർന്ന് മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കും എത്തുകയായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന യുവദർശനം മാസികയുടെയും ഞായറാഴ്ച പത്രത്തിന്റെയും ചീഫ് എഡിറ്ററായിരുന്നു സോമൻ. പോരാട്ടം ബത്തേരിയിലും കണ്ണൂരിലും കാസർഗോഡും നടത്തിയ പ്രധാന ആക്ഷനുകളിൽ പങ്കാളിയായിരുന്നു സോമൻ. എന്നാൽ ഒരു കറുത്ത ഭൂതകാലവും സോമനുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിലും പറയുന്നുണ്ട്. kalpetta ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ചിട്ടിക്കമ്പനി താമരശ്ശേരിയിലും ബത്തേരിയിലുമടക്കം നൽകിയ ചെക്ക് കേസുകളിൽ സോമൻ പ്രതിയായിരുന്നു. ഈ കേസുകൾ ഒഴിവാക്കുന്നതിന് വയനാട് ബ്ലേഡ് വിരുദ്ധ സമിതിയുടെ സഹായം തേടിയതിന് പിന്നാലെയാണ് സോമൻ പോരാട്ടം പ്രവർത്തകനായത്. നിരവധി തട്ടിപ്പ് കേസുകളിൽ കുടുങ്ങി രക്ഷയില്ലാതെ മാവോയിസ്റ്റായി മാറിയ ഒരാളാണ് ഇയാളെന്നാണ് പലരും പറയുന്നത്. കൽപ്പറ്റയിലെ പല പത്രക്കാർക്കും ഇയാൾ പണം കൊടുക്കാനുണ്ട്. ഒരു റിപ്പോർട്ടറോട് 500 രൂപയും വാങ്ങിയാണ് സോമൻ അവസാനം പോയത് എന്നാണ് അറിയുന്നത്. മാവോവാദി സേനയിൽ ചേർന്നതിനു ശേഷം ആദ്യം നിലമ്പൂരും പിന്നീട് വയനാടുമായിരുന്നു പ്രധാന പ്രവർത്തന മേഖല. നിലവിൽ UAPA ഉൾപ്പെടെ 76 കേസുകളാണ് സോമന്റെ പേരിൽ ഉള്ളത്. വയനാട്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായിട്ടാണ് കേസുകൾ. മാവോവാദി സേനയുടെ ദക്ഷിണ മേഖലാ കമ്മിറ്റി അംഗവുമായിരുന്നു സോമൻ. മുൻപ് നാടുകാണി ദളത്തിന്റെ കമാൻഡറായിരുന്നു എങ്കിലും ദളം പിരിച്ചുവിട്ടതോടെ CP Moideen കീഴിൽ കബനി ദളത്തിന്റെ ഭാഗമായി. CP മൊയ്തീനും മനോജിനും സന്തോഷിനുമൊപ്പം ജൂലൈ 17-നാണ് സോമനും കാടിറങ്ങുന്നത്. പിന്നീട് കോയമ്പത്തൂരിലായിരുന്നു ഒളിയിടം. ഏറെക്കാലം നാട്ടുകാർക്ക് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് നിലമ്പൂർ കേന്ദ്രീകരിച്ചുള്ള മാവോവാദികളിൽ ഒരാളായി സോമനെ പോലീസ് സ്ഥിരീകരിക്കുന്നത്. 2015 അട്ടപ്പാടിയിൽ പോലീസിന് നേരെ വെടിവെച്ചതിൽ സോമൻ ഒന്നാം പ്രതിയായി. 2017 മാവോവാദി ലുക്കൌട്ട് നോട്ടീസിലും സോമനുണ്ട്. അടുത്തിടെ വയനാട്ടിൽ നടന്ന എല്ലാ മാവോവാദി ആക്ഷനുകളിലും മാവോവാദി സാന്നിധ്യം സ്ഥിരീകരിച്ച ഇടങ്ങളിലും സോമൻ ഉണ്ടായിരുന്നു. അക്ബർ എന്ന ഒരു വിളിപ്പേര് കൂടി സോമനുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാനന്തവാടിയിൽ തൊഴിലാളികളുടെ കേന്ദ്രത്തിൽ എത്തിയ സായുധ സംഘത്തിൽ സോമനുമുണ്ടായിരുന്നു. നിലമ്പൂരിലേക്കുള്ള യാത്രക്കിടെയാണ് പിടികൂടിയത്. പുലർച്ചെ 3:30-ക്കുള്ള രാജ്യറാണി എക്സ്പ്രസിൽ നിലമ്പൂരിലേക്ക് പോകാനായിരുന്നു ലക്ഷ്യമെന്നാണ് സൂചന. നിലവിൽ UAPA ഉൾപ്പെടെ നിരവധി കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. വയനാട്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായിട്ടാണ് കേസുകൾ. പോലീസിന് നേരെ വെടിവെച്ചതിലും സോമൻ ഒന്നാം പ്രതിയാണ്.